മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വീണ്ടും വൻ ചോദ്യങ്ങൾ, രണ്ട് തിരിച്ചടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ലോക്സഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരവും തൃശൂരും. രണ്ടിടത്തും രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങളാണെങ്കിലും സി പി എമ്മിന് കനത്ത പ്രഹരം തന്നെയാണ്. കലാമണ്ഡലം ഗോപിയാശാനുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സജീവ ചർച്ചയായതെങ്കിൽ ഇപ്പോൾ ഇതാ അതേ ഗോപിയാശാൻ പറയുകയാണ് സുരേഷ് ഗോപിക്ക് തന്നെ കാണാൻ വരാമെന്ന്. അതായത് തൃശൂരിൽ സി പി എമ്മിനും സി പി ഐക്കും എൽ ഡി എഫിനാകെ ചോദ്യങ്ങൾ. മറുവശത്ത് തിരുവനന്തപുരത്ത് ലോക്സഭാ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, ഇ പി ജയരാജൻ മുൻപ് സജീവ ചർച്ചയായ വിഷയങ്ങൾ ഇപ്പോൾ ഇതാ ഇ പി ചിലതൊക്കെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതോടെ അവിടെയും സി പി എമ്മിന് ചോദ്യങ്ങൾ, തിരുവനന്തപുരത്ത് സി പി ഐക്ക് ചോദ്യങ്ങൾ. ഏതായാലും ഒന്നല്ല രണ്ട് തിരിച്ചടികൾ ഒരുമിച്ചെന്ന് പറയേണ്ടി വരും. സുരേഷ് ഗോപിക്ക് തന്നെ കാണാനോ വീട്ടിലേക്ക് വരാനോ ആരുടെയും അനുവാദം വേണ്ട, സ്വാഗതമെന്ന് ഒടുവിൽ കലാമണ്ഡലം ഗോപിയാശാൻ പറഞ്ഞതോടെ എട്ടിന്റെ പണിയാണ് സഖാക്കന്മാർക്ക് കിട്ടിയിരിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിക്ക് എന്നെ കാണാൻ ആരുടെയും അനുവാദം വേണ്ടെന്നും എപ്പോഴും സ്വാഗതമെന്നും കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി. സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദത്തിനിടെയാണ് കലാമണ്ഡലം ഗോപി സമൂഹമാധ്യമത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയായ ഞാനും വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തി പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് എന്നെ കാണാനോ എന്റെ വീട്ടിലേക്ക് വരാനോ ആരുടെയും അനുവാദം നോക്കേണ്ടതില്ല എന്നും എപ്പോഴും സ്വാഗതം. അതുപോലെ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ കാണാൻ എപ്പോഴും വരാമെന്നാണ് കലാമണ്ഡലം ഗോപി കുറിപ്പിൽ വ്യക്തമാക്കിയത്. കലാമണ്ഡലം ഗോപിയുടെ അനുഗ്രഹം തേടാൻ സുരേഷ് ഗോപി വീട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായി പ്രശസ്ത ഡോക്ടർ വിളിച്ചു പറഞ്ഞെന്നും വരേണ്ടെന്ന് പറഞ്ഞപ്പോൾ ആശാന് പത്മഭൂഷൺ കിട്ടണ്ടേ എന്ന് ചോദിച്ചെന്നും ഗോപിയുടെ മകൻ രഘു ഗുരുകൃപ സമൂഹമാധ്യമത്തിൽ എഴുതിയത് വൻ ചർച്ചയായിരുന്നു. അങ്ങനെ എനിക്ക് പത്മഭൂഷൺ വേണ്ട എന്ന് കലാമണ്ഡലം ഗോപി മറുപടി നൽകിയെന്നും ആ ഗോപിയല്ല ഈ ഗോപിയെന്ന് മനസ്സിലാക്കണമെന്നും രഘു പറഞ്ഞു. പോസ്റ്റ് രഘു പിൻവലിച്ചു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ പേരാമംഗലത്താണ് കലാമണ്ഡലം ഗോപിയുടെ വീട്. കലാമണ്ഡലം ഗോപിയെ വിളിക്കാൻ താൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം എനിക്ക് ഗുരു തുല്യനാണ്. മണ്ഡലത്തിൽ ആരെയൊക്കെ കാണണമെന്ന് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത് പാർട്ടിയാണ്. ഗോപിയാശാനെയും കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുത്തിത്തിരിപ്പുണ്ടാക്കിയില്ലെങ്കിൽ കലാമണ്ഡലം ഗോപിയാശാനെ ഇനിയും കാണാൻ ശ്രമിക്കും. അദ്ദേഹം അനുവദിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിൽ സങ്കല്പിച്ച് ഗുരുദക്ഷിണ ഗുരുക്കന്മാരുടെ ഗുരുവായ ഗുരുവായൂരപ്പന് മുൻപിൽ സമർപ്പിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് വൈദേഹത്തിൽ ഭാര്യയ്ക്ക് ഓഹരിയുണ്ടെന്നും അതിലെന്താണ് തെറ്റെന്നും നിഷേധിക്കാതെ ഇ പി ജയരാജൻ രംഗത്ത് വന്നിരിക്കുന്നത്. വൈദേകം നിരാമയ ബന്ധം നിഷേധിക്കാതെ L D F convener E P Jayarajan. വൈദേഹത്തിൽ തന്റെ ഭാര്യയ്ക്ക് ഓഹരിയുണ്ട്, അതിലെന്താണ് തെറ്റ്? ഓഹരി വിൽക്കാൻ തന്റെ ഭാര്യ ശ്രമിക്കുകയാണ്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ ഭാര്യയ്ക്ക് നിരാമയയിൽ ഓഹരിയുണ്ടോ എന്ന് അറിയില്ലെന്നും രാജീവ് ചന്ദ്രശേഖരന്റെ കൂടെ ഇരിക്കുന്ന തന്റെ ഭാര്യയുടെ പടം മോർഫ് ചെയ്തെന്നും ഇ പി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുനർജനി പദ്ധതിക്ക് പിരിച്ച പണം കൊണ്ട് വീടുകൾ നിർമ്മിച്ചില്ല. സതീശൻ നൽകിയ വീടുകൾ പലതും സ്പോൺസർമാരുടെ സംഭാവനയെന്നും ഇ പി ജയരാജനും ആരോപിച്ചു.
ഏതായാലും സതീശന്റേത് വൃത്തികെട്ട രാഷ്ട്രീയമെന്നും അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ പ്രശസ്തനെന്നും ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് L D F convener E P Jayarajan രംഗത്ത് വന്നിരിക്കുന്നത്. വി ഡി സതീശന്റേത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്നും അശ്ലീല വീഡിയോ ഇറക്കുന്നതിൽ സതീശൻ പ്രശസ്തനാണെന്നും ജയരാജൻ ആരോപിച്ചു. തൃക്കാക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ അശ്ലീല വീഡിയോ ഇറക്കിയതിന് പിന്നിൽ സതീശനായിരുന്നു. അശ്ലീല വീഡിയോ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയത്തിന്റെ ഉടമയാണ് സതീശൻ. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് ഇടതുപക്ഷത്തിനെതിരെ ആക്ഷേപം ഉന്നയിക്കാൻ പിന്നിൽ പ്രവർത്തിച്ചതും സതീശനാണെന്ന് ഇ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചു. ഏതായാലും ഈ വിഷയത്തിൽ സ്വപ്ന സുരേഷ് മറുപടി പറയുമോ എന്നതടക്കം ഏവരും ഉറ്റുനോക്കുകയാണ്. ഇങ്ങനെ പോയാൽ E P Jayarajan M V ഗോവിന്ദനെയും Pinarayi വിജയനെയും പലയിടത്തും അടിപതറിക്കും. കാര്യങ്ങളുടെ കിടപ്പ് അങ്ങനെയാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തുന്ന ചോദ്യങ്ങൾക്കൊപ്പം തന്നെ മറ്റു ചില ചോദ്യങ്ങൾ കൂടി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ സ്വപ്ന സുരേഷ് കൂടി അതിശക്തമായി ഇ പി ജയരാജൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞിറങ്ങിയാൽ അവിടെയും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമൊക്കെ ചോദ്യങ്ങൾ.